റഹ്മാനായിട്ടില്ല തമ്പുരാനെ, കറണ്ട് ബില്ലാണ് ചങ്ങായിമാരെ ഈ വന്നിക്കണത് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് റുപ്യ. ജസിയേ ഇവിടെ വന്നോക്ക്, കറണ്ട് ബില്ല് വന്നിക്കണ നോക്ക്, ഇതോ നോക്കച്ച്.
എത്ര? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
റബ്ബേ,
നിങ്ങളോട് ഞാൻ പറഞ്ഞു.
അന്റെ ഓലക്ക ഫാനാണ് ഇട്ടിക്കണത്, ലൈറ്റാണ് ഇട്ടിക്കണത്.
അപ്പൊ നിങ്ങള് കാട്ടുന്നതോ? ഏത് മഴക്കാലത്തും പതിനാറിൽ എ സി ഇട്ടാലേ നിങ്ങൾ കിടക്കണം. നിങ്ങൾക്ക് ഇരുപത്തിനാലടി എ സി ഇട്ടാല് നിങ്ങൾക്ക് തണുത്ത് പെറച്ച് പൊട്ടച്ച് കൂടി ഇങ്ങനെ കിടക്കണം. അനുഭവിച്ചോളി നിങ്ങള്.
ഇച്ച് ബെജ്ജ എങ്ങനെ ഞാൻ ഇതിലൊക്കെ എവിടുന്നാ പൈസ ഉണ്ടാക്കച്ച്?
നിങ്ങളോട് ഞാൻ അനവധി കാലേക്ക് പറയുന്ന ഒരു സോളാർ വെക്കുക വെക്കുക എന്നുള്ളത് ഉള്ളമത് പറഞ്ഞാൽ കേൾക്കൂല. തോണ്ടി ഇങ്ങനെ ഇരിക്കും ഫോണുമ്മ നേരെ വെളുത്താ.
അടച്ചോരായിട്ടില്ല തമ്പുരാൻ, എന്റെ കറണ്ട് ബില്ലിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
കഴിഞ്ഞ മാസം എത്ര വന്നത് അറിയോ? കഴിഞ്ഞ കുറി എട്ടായിരത്തി ചില്ലാനം, അതിന് മുന്നത്തെ കുറി ആറായിരത്തി ചില്ലാനം, അതിന്റെ മുന്നത്തെ കുറി അയ്യായിരത്തി ചില്ലാനം വന്നു.
ആ ആ ആ അപ്പൊ ഒരു കൊല്ലം
ഇപ്പേ ഒരു കൊല്ലം അമ്പതിനായിരം റുപ്യന്റെ അടുത്ത് കറണ്ട് ബില്ലുണ്ട്.
റബ്ബേ.
ഈ ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ ഇപ്പൊ എന്താ കാട്ടുന്ന അറിയോ?
ആ അതിന് ഇഞ്ച കജ്ജിന് വല്ല പൈസയും വേണ്ട, സോളാർ വെക്കാം.
സോളാർ വെക്കാണ് ചെയ്യണേ. ഇതിന് കച്ചില് പൈസയൊന്നും വേണ്ട.
ഏ
അതിനുള്ള വജ്ജി ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വരി. നിങ്ങള് ഒരു പൈസ അല്ലെങ്കിലും സംഗതി നടക്കും.
എവിടുന്ന് കിട്ടണ്?
വരി വിളിച്ച് കഴിഞ്ഞിട്ടില്ല മനസ്സ്. അപ്പത്തിന് വണ്ടിയാ നിക്കണേ.
ആ ആ ആ അതാ വണ്ടി അതാ വരുന്നത്, വണ്ടി അതാ വരുന്നത് കേട്ടോ. സൂര്യ സോളാർ ഇന്റർനാഷണൽ ആണ്.
ഇതാണല്ലേ ആ പാനൽ എറിയുന്ന സാധനം?
ഇതിമ്മ തന്നെയാണ് കറണ്ട് ഉണ്ടാക്കുക പൊന്നാരഞ്ച മാളെ.
അല്ലാ, അപ്പൊ ഞമ്മൾ ഇനി കറണ്ട് ബില്ല് കൊടുക്കേണ്ടി വരില്ല.
ഇനി പത്ത് പൈസ കറണ്ട് ബില്ല് നമ്മൾ കൊടുക്കൂല. അതിനാണ് ഒന്ന് കണ്ടോ, വിളിച്ചു പറഞ്ഞപ്പോ നമ്മളെ മാണിക്കല്ലാൾ സാധനം കൊടുക്കണ്ടില്ലേ. അത് റബ്ബേ. അപ്പൊ മക്കളെ, ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരം ഉണ്ടാവുന്നില്ല ഷബീർ ഒന്ന് പറഞ്ഞു, എങ്ങനെയാണ് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഇതിമ്മന്ന് മെച്ചം കിട്ടുക, അത് മാത്രം പറഞ്ഞു.
ഇത് ഇത് സാധാരണക്കാർക്ക് എങ്ങനെ ഉപകാരപ്പെടുക വെച്ചാൽ ഓരടക്കണ കറണ്ട് ബില്ലുണ്ടല്ലോ, ആ കറണ്ട് ബില്ല് ബാങ്കിക്ക് ലോണിന്റെ ഇ എം ഐ അടച്ചാൽ മതി.
ഉം ഉം
ആ ഒരു രീതിയിൽ നമുക്കിത് അപ്പോഴേ നമുക്കിത് ഉപകാരപ്പെടുള്ളൂ. കാരണം ഒരു മൂന്ന് കിലോ വാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആയിരം രൂപ ചിലവുണ്ട്.
ആ ആ ആ അതെ,
അതിൽ രണ്ട് ലക്ഷം നമ്മൾ ലോൺ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇവർ മന്ത്ലി അടക്കുന്ന ആ കറണ്ട് ബില്ല് ആ എമൗണ്ട് എത്രയാണോ അത് ഈ ലോണിലോട്ട് അടച്ചാൽ മതി.
അടച്ചു കൊടുത്താൽ മതി.
അങ്ങ് അടച്ചിട്ട് ക്ലിയർ ചെയ്താൽ മതി.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇപ്പം ഏകദേശം എല്ലാവരുടെ പെരയിലും ഒരു മൂവായിരം നാലായിരം റുപ്യ കറണ്ട് ബില്ല് വരാത്ത ഒരു പെരയില്ല. സാധാരണക്കാർ ചെറിയ പെരയിൽ മാത്രം ഉള്ളുണ്ടാകുക ഒരു ആയിരം ആയിരത്തഞ്ഞൂറോ വരിക.
അതെ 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 ആയിരത്തഞ്ഞൂറൊക്കെ വരുന്നുണ്ടാവും. അതെ,
ഏഹ് അപ്പം എന്തായാലും ഈ സാധനം വെക്കുകയാണെങ്കിൽ ഇത്രയും ലാഭമാണ് നമുക്ക് കിട്ടുക. അതോ എത്ര കൊല്ലം ഇതുണ്ട് ഇത്?
പാനലിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ
ഇതിന് ബാങ്ക് ലോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആറ് ശതമാനം ഡിമിനിഷിങ്ങിൽ പത്ത് വർഷത്തിനാണ് ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്.
ആ
നമ്മൾ പത്ത് വർഷം കൊണ്ട് അടച്ച് തീർത്താൽ മതി ലോണ്.
പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ തീർത്താൽ മതി പൊന്നാര ചങ്ങന്മാരെ.
അതെ അതെ അതെ
ഇനി അതല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തീർക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അയ്യായിരം ആറായിരം പതിനായിരം ഇരുപതിനായിരം ഒക്കെ കൊടുത്തോണ്ട് പെട്ടെന്ന് തീർക്കും ചെയ്യാ.
അടച്ച് തീർക്കാൻ പറ്റും. കാരണം ഡിമിനി ഡിമിനിഷിങ് ലോൺ അതിനെ കൊണ്ട് മന്ത്ലി നമുക്ക് എത്ര വേണമെങ്കിലും അടക്കാനും പറ്റും.
ആ അതിലും വലിയ ഉപകാരമുള്ള വീട് ഇനി എന്താ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ ബാക്കി ഇനി ബാക്കിയുള്ള പാടെ വെക്കട്ടെ, എന്നിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക്.
അതെ,
അങ്ങനെ നമ്മളെ സോളാറ് ഇതാ പെരപ്പുറത്ത് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഏ ഒരു പാനൽ കയറി, ഒന്നല്ലടാ കയറിയത് മുത്തേ, ഒന്ന് കയറിയില്ലേ. നമ്മളെ പരിപാടി ഏകദേശം തീരുമാനമാകാനായിക്കണ്, പാനലൊക്കെ വെച്ചാണ്ട്. അപ്പൊ ചന്നോടെ സെബീർ ഒരു ഒറ്റ കാര്യം ചോദിച്ചാണ്ട്, ഒരുപാട് കമ്പനി സോളാറിൻ്റെ ഉണ്ട്.
യെസ്, അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഏ അപ്പോൾ ഇതിന്ന് പിന്നെ ഇങ്ങളടുത്തുള്ള മാറ്റം, അതായത് പല പല കമ്പനികൾക്കും ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇതിൽ.
അതുണ്ട്.
അതെന്താ സംഭവം? ആ ഈ ഇതിറ്റാക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതെങ്ങനെയാ വെച്ചാൽ സോളാർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് M N R E registered ഉള്ള അപ്രൂവൽ ചെയ്തിട്ടുള്ള കമ്പനിയാണോ നമ്മൾ നോക്കണം. രണ്ടാമത്തെ കാര്യം ആ കമ്പനിക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളെ കമ്പനി എന്ന് പറഞ്ഞാൽ പതിനാറ് വർഷമായിട്ട് കോട്ടക്കൽ ഹെഡ് ഓഫീസ് വെച്ചിട്ടുള്ള കമ്പനിയാണ്. നമുക്ക് മഞ്ചേരി, പെരിന്തൽമണ്ണ, വർക്കല, കേരളത്തിലും കേരളത്തിന് പുറത്തും എവിടെ വേണമെങ്കിലും നമ്മൾ വർക്ക് എടുക്കും. അതാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമത് അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ച് തന്നെ അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് എങ്ങനത്തതാണുള്ളത് നോക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഒരു മുപ്പത് വർഷത്തെ കോൺട്രാക്റ്റുള്ള കമ്പനി ഇതാണല്ലോ, മുപ്പത് വർഷത്തെ എഗ്രിമെൻറ്റും മുപ്പത് വർഷത്തെ എക്സ് സർവീസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്കിലുള്ള ക്വാളിറ്റിയും കൂടെ ശ്രദ്ധിക്കണം. എം എൻ ആർ രജിസ്ട്രേഷൻ ആണോ നോക്കണം, വർക്ക് ക്വാളിറ്റി ഉണ്ടോ നോക്കണം, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ നോക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ പൊന്നാര മക്കളെ, ഇങ്ങക്ക് ആവശ്യമില്ലോലാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഇപ്പം ഞാനാ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതേപോലെ നിങ്ങൾക്ക് ചെയ്തു.
സോളാർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ട്, ഒരുപാട് പൈസ ആവൂലേ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ട്. പക്ഷെ കുറഞ്ഞ പൈസയുള്ളൂ ആവുക. പിന്നെ നമുക്ക് ഈ കറണ്ട് ബില്ല് അടക്കണുണ്ടല്ലോ, നേരെ ലോണൊക്കെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആജീവനാന്തം കറണ്ട് ബില്ല് കൊടുക്കാതെ നമുക്ക് രക്ഷപ്പെടാം.
അല്ല, വേറെ കാര്യം പാടെ ഇതിൽ എടുത്തു പറയാണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു സാധനം വെച്ചു, അടുത്ത കൊല്ലം ഇനി ഇനി അടുത്ത മാസം മുതൽ നമുക്ക് കറണ്ട് ബില്ല് വരും എത്ര അറിയോ?
എന്താ? ഉം. ആ.
മാസം മാസം ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ അഞ്ഞൂറ് ആ ലെവലിൽ ഇങ്ങനെ വരികയാണെന്ന് നോട്ടിക്കോ. മറ്റേ നമുക്ക് എത്ര വന്നീന്നത്?
നമുക്ക് നമുക്കിപ്പോ ക- നമ്മളെ കറണ്ട് ബില്ല് അല്ലേ ഏഴായിരത്തി സംതിങ് എട്ടായിരത്തി സംതിങ് ഒക്കെ കറണ്ട് ബില്ല് വന്നിരുന്നത്. ഇപ്പൊ നമ്മളെ തറവാട്ടിലും ഈ സംഭവം വെച്ചിട്ടുണ്ടോ. കഴിഞ്ഞ മാസം ഉപ്പാക്ക് രണ്ടായിരത്തി ചില്ലാനം ഇങ്ങോട്ട് കിട്ടിയില്ലേ?
ആ അങ്ങോട്ടെത്തി.
അത് നമുക്ക് കെ എസ് ഇ ബി നമുക്ക്.
അപ്പൊ ഇനി കെ സി ബിക്ക് പത്ത് പൈസ കൊടുക്കൂല. കെ സി ബിന്റെ നിന്ന് ഞാൻ ഇങ്ങോട്ട് പൈസ വാങ്ങിയാണ്ട് പുട്ടടിച്ച് തിന്നല്ല പരിപാടിയാണ്. അപ്പൊ ആവശ്യമുള്ളവര് സബീറിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വേഗം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്താണ്ട് പൊളിച്ചോളി.